കൽപ്പടവുകളിലൂടെയും മണൽപ്പരപ്പിലൂടെയുമുള്ള കപ്പലോട്ടത്തിന് വിശ്വാസിസാഗരം ഇന്ന് സാക്ഷിയായി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിലെ മൂന്ന് നോമ്പ് തിരുനാളിന്റെ രണ്ടാം ദിനത്തിലാണ് കപ്പൽ പ്രദക്ഷിണം നടക്കുന്നത്. ആനയുടെ അകമ്പടിയോടെ നടക്കുന്ന പ്രദക്ഷിണത്തിന്റെ മുൻപിലായാണ് കപ്പൽ ക്രമീകരിച്ചിരുന്നത്.
കുറവിലങ്ങാടിന് മാത്രം അവകാശപ്പെട്ട ഒരനുഭവമാണ് ആന അകമ്പടി സേവിക്കുന്ന പ്രദക്ഷിണം. കുറവിലങ്ങാടിന്റെ പാരമ്പര്യങ്ങളുടെ ഭാഗമാണ്. കുറവിലങ്ങാട്ടെ പ്രദക്ഷിണത്തിലെല്ലാം തിരുസ്വരൂപങ്ങളുടെ ഒന്നാം സ്ഥാനത്ത് കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥനായ മാർ യൗസേപ്പിന്റെ തിരുസ്വരൂപമാണ് സംവഹിക്കപ്പെടുക.
പാരമ്പര്യ വിശ്വാസങ്ങൾക്ക് ബലമേകി നൂറുകണക്കിന് കടപ്പൂർ കരക്കാരാണ് കപ്പൽ സംവഹിച്ചത്.
ചെറിയ പള്ളിയുടെ തിരുനടയിൽ പൊൻവെള്ളി കുരിശുകൾക്ക് പിന്നിലായി ഇതാ മാർ യൗസേപ്പിന്റെ തിരുസ്വരൂപം കുടുംബജീവിതക്കാരിലേക്ക് വലിയ അനുഗ്രഹം സമ്മാനിക്കുന്ന മാർ യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപം കാളികാവ് കരക്കാർ സംവഹിച്ചിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ നൗക ജനസാഗരത്തിലൂടെ വിശ്വാസ സാഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാളികാവ് കരക്കാർ തങ്ങളുടെ പാരമ്പര്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പൂർവികർ തുടങ്ങി വെച്ച പാരമ്പര്യത്തെ അണുവിട തെറ്റാതെ ആവർത്തിക്കുകയാണ്.
വലിയ പള്ളിക്കകത്ത് ഇടവക ജനം കഴിഞ്ഞ ഞായറാഴ്ച പ്രതിഷ്ഠിച്ച കപ്പൽ കൊടിതോരണങ്ങൾ കെട്ടി പുറത്തെത്തിച്ച് കൊടിയുയർത്തിയതോടെ കപ്പലോട്ടത്തിന് തുടക്കമായി.